അപ്പോൾ ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പതാണ്. ഒരു പവന് അറുപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, അറുപത്താറായിരത്തിൽ നിന്നും കുറഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഇതേപോലെ സ്വർണ്ണവില കൃത്യമായിട്ട് അറിയാനും ഞങ്ങളുടെ ലൈറ്റ് വെയിറ്റ് മോഡൽസുകൾ കാണാൻ, ഞങ്ങളുടെ ഓഫേഴ്സുകൾ അറിയാൻ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ പരിചയമുള്ളവർക്ക് കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു. കാരണം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഏറ്റവും ഹോൾസെയിൽ റേറ്റിലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അത് ചെറുതരി പൊന്നാണെങ്കിലും ഒരു വെഡ്ഡിങ് സെറ്റാണെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാമെന്നുള്ളതാണ് രാജധാനിയുടെ പ്രത്യേകത. നമ്മുടെ ഷോപ്പിന്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ ലുലു മാളിന്റെ അടുത്തായിട്ട് മുന്നൂറ്റി എൺപത്തി ഏഴ് മെട്രോ പില്ലറിൽ തൃക്കാക്കരയ്ക്കൊക്കെ തിരിയുമ്പോൾ തന്നെയാണ്. മാവേലിക്കരയിലാണെങ്കിൽ A V J junction, Ayyappa സ്ട്രക്ചേഴ്സിന്റെ opposite A V J ജംഗ്ഷനിലാണ്. പൂച്ചാക്കൽ മുഹമ്മയിൽ നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. നമ്മൾ കൊല്ലത്ത് കുണ്ടറ മുക്കടയിൽ നമ്മുടെ പുതിയ ഷോപ്പ് ഓപ്പണിംഗ് വരുവാണ്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളും ഇതൊക്കെ ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഒന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിലും ഉദ്ഘാടനം പ്രമാണിച്ച് വരണം കേട്ടോ. അപ്പോൾ ഇതൊരു അറിയിപ്പായി നിങ്ങളെ ഒന്ന് ക്ഷണിക്കുകയാണ്. രാജധാനിയുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഏപ്രിൽ മൂന്നാം തീയതി രാജധാനിയിൽ കൊല്ലത്ത് കുണ്ടറയിൽ കാണാം. ബൈ.